അങ്ങനെ ഏറെ നാളുകൾക്ക് ശേഷമാണ് താനൂർ ഹാർബറിലേക്ക് ഒരു യാത്ര തിരിച്ചത്. ഹാർബറിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ ഒന്നുകൂടി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ യാത്രയുടെ ലക്ഷ്യം. താനൂർ ഒരു തീരദേശ പട്ടണമായതിനാൽ താനൂരിൻ്റെ വിപണന സാധ്യതകളെ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്ന് തന്നെ പറയാം. രാവിലെ മിക്കവാറും തോണിക്കാരുടെ മീനാണ് ഇവിടെ പിടിക്കുന്നത് കാണാൻ കഴിയുക. ഈ നാട്ടിലെ മറ്റു വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഉണർവ് ലഭിക്കണമെങ്കിൽ തീരം കനിയണം. വലയിൽ നിന്ന് മീൻ അഴിക്കുന്ന കാഴ്ചകളെല്ലാം പണ്ട് കാലത്ത് ഇതുപോലെ അടുത്ത് കാണാൻ കഴിയില്ലായിരുന്നു. ഇപ്പോൾ ഹാർബർ വന്നതിന് ശേഷം സ്ഥിരമായി കാണുന്ന കാഴ്ചകളിലൊന്നാണ്. ഇതും ഒരു മത്സ്യ കൂട്ടമാണ്. അതിൽ പുഴുക്കളുണ്ട്, നക്ഷത്രങ്ങളുണ്ട്. അപ്പോഴാണ് ഞാൻ ഇവിടെ ഒരു ബോട്ട് കാണാൻ കഴിഞ്ഞത്. ഹരിത പതാക നല്ല രീതിയിൽ പാറി പറക്കുന്നുണ്ട് ആ ബോട്ടിൻ്റെ മേലെ. എന്തായാലും ബോട്ടിൻ്റെ പേര് മാലിക്. മാലിക്കിന് നേതാവെന്നും ലീഡറെന്നും മുതലാളിയെന്നും എല്ലാ അർത്ഥമുണ്ട്. മാലിക് വള്ളത്തിന് ഇന്നത്തെ ദിവസം വളരെ വേദനാജനകമായിരുന്നു എന്നാണ് പറഞ്ഞത്. അവരുടെ വലക്ക് കേടുപാടുകൾ സംഭവിച്ച് വലിയ രീതിയിൽ ലക്ഷക്കണക്കിൻ്റെ മീനുകളുടെ നഷ്ടമുണ്ടായി എന്നാണ് ആ സഹോദരൻ പറഞ്ഞത്. എന്തോ മാലിക് വള്ളം കണ്ടപ്പോൾ അതിൻ്റെ അണിയത്ത് കയറുന്ന ഒരു വീഡിയോ എടുക്കാൻ എനിക്കൊരു ആഗ്രഹം തോന്നി. അങ്ങനെയാണ് ഹാർബറിൻ്റെ ഈ വൈഡ് ഷോട്ട് എനിക്ക് കിട്ടിയത്. ഹാർബറും പരിസര പ്രദേശങ്ങളും വളരെ മനോഹരമായ ദൃശ്യമാണ് എൻ്റെ ലെൻസിലൂടെ പതിഞ്ഞത്. കൂടുതലൊന്നും ഞാൻ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഹാർബറിൻ്റെ മനോഹരമായ കാഴ്ചകൾ ഇനി കണ്ടുകൊണ്ടിരിക്കുക.